ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, അതായത് ആകാശശക്തികൾ കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചു. കർത്താവ് അവർ വിഗ്രഹങ്ങളെ ഉണ്ടാക്കി, കാളക്കുട്ടിയെ ഉണ്ടാക്കിയപ്പോൾ കർത്താവ് അവരെ ആകാശശക്തികളെ ആരാധിക്കാൻ വിട്ടുകൊടുത്തു എന്ന്. ആരാണ് ഈ ആകാശശക്തികൾ? ദേവീ ദേവന്മാർ. അതായത് ജ്ഞാനത്തിൻ്റെ പുസ്തകം 14-ാം അധ്യായം 15-ാം തിരുവാക്യം ശ്രദ്ധിച്ചു കേൾക്ക്. അകാലത്തിൽ പുത്രൻ മരിച്ച ദുഃഖം ഗ്രസിച്ച പിതാവ് തന്നിൽ നിന്ന് അപഹരിക്കപ്പെട്ട മകന്റെ പ്രതിമയുണ്ടാക്കി. മൃതശരീരം മാത്രമായിരുന്നവനെ ഇതാ ദേവനായി വണങ്ങുകയും തൻ്റെ പിൻഗാമികൾക്ക് വ്രതാനുഷ്ഠാനങ്ങൾ രഹസ്യമായി നിശ്ചയിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. കണ്ട, വ്രതാനുഷ്ഠാനങ്ങൾ 41 ദിവസത്തെയൊക്കെ വ്രതം നോറ്റിട്ട് ഈ രാജാവിനെ കാണാൻ വേണ്ടി അന്ന് കാലത്ത് ആളുകൾ ഇവിടെ പോയിരുന്നു. അതാണ് നമ്മൾ ദേവന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ പോയി അവരെ ആരാധിക്കുന്നത്. Praise the Lord. നോക്കൂ, കാലാന്തരത്തിൽ പ്രാബല്യം ലഭിച്ച ഒരു ദുരാചാരം നിയമമായി തീരുകയും രാജകൽപ്പന പ്രകാരം ജനങ്ങൾ കൊത്തുവിഗ്രഹങ്ങളെ ആരാധിച്ചു പോരുകയും ചെയ്തു. വിദൂരസ്ഥരായ രാജാക്കന്മാരെ നേരിട്ട് വണങ്ങി സ്തുതിക്കാൻ ഇച്ഛിച്ചവർ രാജപ്രതിമയുണ്ടാക്കി. രാജാക്കന്മാർ അകന്ന് ജീവിച്ചിരുന്നതിനാൽ അവരുടെ സന്നിധിയിലെത്തി വണങ്ങാൻ കഴിയാതെ വന്ന ജനങ്ങൾ തങ്ങൾ ആദരിക്കുന്ന രാജാവിൻ്റെ രൂപം ഭാവന ചെയ്ത് ബിംബമുണ്ടാക്കിയത്രേ. രാജാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. രാജാവിൻ്റെ മകൻ കുട്ടിയായിരുന്നു. അപ്പൊ രാജാവിൻ്റെ മകൻ മരിച്ചുപോയി. അപ്പൊ രാജാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു പ്രതിമയുണ്ടാക്കി കാട്ടില്. എന്നിട്ട് അവര് വ്രതാനുഷ്ഠാനങ്ങൾ രഹസ്യത്തിൽ ചൊല്ലിക്കൊടുത്തു എന്ന്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, സത്യദൈവത്തെ, സൃഷ്ടാവായ ദൈവത്തെ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ ദൈവത്തെ ആരാധിക്കാതെ മറ്റ് എന്തിനെ ആരാധിച്ചാലും സാത്താനത് സന്തോഷമാണ്. Praise the Lord. അപ്പൊ നോക്കൂ, മരിച്ചു പോയൊരു രാജാവിൻ്റെ മകനെ വ്രതാനുഷ്ഠാനങ്ങൾ ചൊല്ലി ചെല്ലാണ്, നീ അവിടെ ആരാധിച്ചോളൂ. സത്യദൈവത്തിൽ നിന്ന് ഈ ആരാധന വിട്ടുപോകണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചില വ്യക്തികളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചില ഫിലിം സ്റ്റാർസിന്റെ പേര് പറഞ്ഞിട്ട് പറയും, എൻ്റെ ആരാധനാ വിഷയമാണത്. ഈ ആരാധനാ വിഷയങ്ങൾക്ക് ചില രാജ്യങ്ങളിലെ ക്ഷേത്രങ്ങളുണ്ടാക്കുന്നു.
അതും സാത്താന് തൃപ്തികരമാണ്. മനുഷ്യനെ ദൈവങ്ങളാക്കി ആരാധിക്കുന്നു. Praise the Lord. കണ്ടു? ഇനി അടുത്തൊരു വചനം കേൾക്കും എൻ്റെ കുട്ടികൾ. ശില്പത്തിന്റെ വശ്യതയിൽ ആകൃഷ്ടരായ ജനങ്ങൾ അല്പം മുമ്പ് മനുഷ്യനായി ബഹുമാനിച്ച വ്യക്തിയെ ഇതാ ആരാധനാ വിഷയമായി കണക്കാക്കുന്നു. ഇത് മനുഷ്യവർഗത്തിന് ഒളിഞ്ഞിരിക്കുന്ന കെണിയായി തീർന്നു. നിർഭാഗ്യത്തിൻ്റെയോ രാജാധികാരത്തിൻ്റെയോ അടിമത്തത്തിൽപ്പെട്ട മനുഷ്യർ കല്ലിലോ തടിയിലോ നിർമ്മിക്കപ്പെട്ട വസ്തുക്കൾക്ക് ഒരിക്കലും വിളിക്കാൻ പാടില്ലാത്ത പേര്, അതായത് ദൈവങ്ങൾ എന്ന് ഇവരെ വിളിച്ചു എന്ന്. എന്നിട്ട് ഇവരെ ആരാധിച്ചിരുന്നു അത്രേ. സാത്താന് ശക്തി ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ ഇതിനൊരു വിധി ദിവസമുണ്ട്. അന്ന് കർത്താവ് പറയും, ഞാൻ നിന്നെ അറിയില്ല, പോ, എൻ്റെ മുമ്പിൽ നിന്ന് പോ എന്ന് പറഞ്ഞ് കർത്താവ് തള്ളിക്കളയും. ഇവിടെ തന്നെ വെച്ച് നിന്ദനങ്ങളും അപമാനങ്ങളും കൊണ്ട് അവർ ഞെരുക്കപ്പെടുകയും ചെയ്യും. Praise the Lord. അടുത്ത വചനം കേൾക്കും എൻ്റെ കുട്ടികൾ. സംഘർഷത്തിൽ ജീവിക്കുന്ന അവർ വലിയ തിന്മകളെ സമാധാനം എന്ന് വിളിക്കുന്നു. ഞങ്ങൾക്ക് സമാധാനമാണെന്ന് പറയുന്നവര്. Praise the Lord. പേര് 27-ാം തിരുവാക്യം, 14 ജ്ഞാനത്തിന്റെ പുസ്തകം 14-ാം അധ്യായം 27-ാം തിരുവാക്യം. പേരു പറയാൻ കൊള്ളാത്ത വിഗ്രഹങ്ങളുടെ ആരാധനയാണ് എല്ലാ തിന്മകളുടെയും ആരംഭവും കാരണവും അവസാനവും. അവയെ ആരാധിക്കുന്നവർ മതോന്മത്തരാവുകയും നുണകൾ പ്രവചിക്കുകയും നീതികേടായി ജീവിക്കുകയും കൂസലന്യയെ സത്യം ലംഘിക്കുകയും ചെയ്യുന്നു. മതോന്മത്തരായി ജീവിക്കുന്നു. അതായത് ജഡിക ഈ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ ഇവർ ജഡിക മനുഷ്യരായി തീരുന്നു. Praise the Lord. കർത്താവ് പറയുന്നു, ജഡ രക്തങ്ങൾക്ക് എതിരായിട്ടല്ല നിങ്ങൾ യുദ്ധം ചെയ്യുന്നത്. കണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറയുന്നു, ഈ അതായത് അവരുടെ ജഡത്തിന്റെ ആഗ്രഹങ്ങൾ തീരില്ല എന്ന്. ഹല്ലേലൂയ. ഞങ്ങൾ പാപികളെങ്കിലും അങ്ങയുടെ ജനമാണ്. ഞങ്ങൾ അവിടുത്തെ ശക്തി അറിയുന്നു. അങ്ങ് ഞങ്ങളെ സ്വന്തമായി കണക്കാക്കിയെന്ന് അറിയുന്നതിനാൽ ഞങ്ങൾ പാപം ചെയ്യുകയില്ല. അങ്ങയെ അറിയുന്നതാണ് നീതിയുടെ പൂർണ്ണത. അങ്ങയുടെ ശക്തി അറിയുന്നതാണ് അമർത്യതയുടെ ആരംഭം. Praise the Lord. മനസ്സിലായി കാണും എൻ്റെ മക്കൾക്ക്. അടുത്ത വ്യക്തിയെ കാണാം. അപ്പൊ ഈ വ്യക്തി ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അടുത്ത വ്യക്തിയെ കണ്ടോളൂ. ഏശയ്യായുടെ പുസ്തകം 14-ാം അധ്യായം. ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ.
നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരിക്കുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതത്തിൽ ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്കുപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും. ഉത്തരദിക്കിന്റെ അതിർത്തിയിലെ സമാഗമ പർവ്വതത്തിന്റെ മുകളിൽ ഞാനിരിക്കും. അതായത് ദൈവത്തെ പോലെ ആരാധന കിട്ടണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തി ലൂസിഫറാണത്. അവിടെ നിന്ന് അത് മറ്റൊരാളും കൂടിയാണ്. അവിടെ നിന്ന് തള്ളി ദൈവം ഈ ലോകത്തിലേക്കിട്ടു. Praise the Lord. ഇവരുടെ വിധി യൂദാസ്ലീഹ എഴുതിയ ലേഖനത്തിലെ 9-ാം തിരുവാക്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നു. 7-ാം തിരുവാക്യത്തിൽ. Praise the Lord. എസക്കിയേലിന്റെ പുസ്തകം അതിനകത്ത് പറയുന്നതൊന്ന് കേൾക്കൂ എൻ്റെ മക്കൾ, ഇതാരാണെന്ന് ശ്രദ്ധിച്ച് കേൾക്കൂ. നീ എസക്കിയേൽ 28:12, മനുഷ്യപുത്ര എന്നിട്ട് പറയണ്, നിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നീ പൂർണ്ണതയ്ക്ക് മാതൃകയായിരുന്നു. ഇത് സ്വർഗത്തിൽ പാട്ടുപാടിയിരുന്ന മാലാഖയാണത്. വിജ്ഞാനം തികഞ്ഞവനും സൗന്ദര്യ സമ്പുഷ്ടനും. നീ ദൈവത്തിന്റെ തോട്ടമായ ഏദനിലായിരുന്നു. മാണിക്യം, പുഷ്യരാഗം, സൂര്യകാന്തം, പത്മരാഗം, ചന്ദ്രകാന്തം, ഗോമേദകം, ഇന്ദ്രനീലം, വൈഡൂര്യം, മരതകം എന്നിവ നിന്നെ പൊതിഞ്ഞിരുന്നു. അതായത് നവരത്ന കല്ലുകൾ. നമ്മൾ നാള് നോക്കിയിട്ട് ഈ കല്ലുകൾ നമ്മുടെ ശരീരത്തിലിടുമ്പോൾ നാം അവർക്ക് അടിമകളായി തീരുകയാണ്. അതുകൊണ്ടാണ് നിങ്ങളിത് ചെയ്യരുത്. ഞാൻ പറയട്ടെ, ഒരിക്കൽ ഒരു വീട്ടുകാർ എൻ്റെ അടുത്തേക്ക്, അവർക്ക് ജോലിയില്ലാതെ ഇവിടെ വരികയാണ് അവർ. ഞാൻ അവരിലെ ആ വ്യക്തിയുടെ കയ്യുമ്മ ഈ മോതിരം കാണുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈ മോതിരം മാറ്റിയാൽ നിങ്ങൾക്കുടനെ കർത്താവ് നിങ്ങൾക്ക് വാതിലുകൾ തുറന്ന് പെട്ടെന്ന് തന്നെ ഓസ്ട്രേലിയയിൽ പോകാൻ വേണ്ടത് വാതിലുകൾ തുറന്ന് കിട്ടുന്നു. എൻ്റെ പൊന്നു മക്കളെ, അവർ ടൗണിൽ പോയി ഈ മോതിരെടുത്ത് മാറ്റി മറ്റൊരു കല്ലൊന്നുമില്ലാത്തൊരു മോതിരം എടുക്കുകയും ചെയ്തു. പള്ളിയിൽ കയറി അവർ കുമ്പസാരിക്കുകയും ചെയ്തു. ഇതെല്ലാവരും ഏറ്റു പറഞ്ഞു. നെക്സ്റ്റ് വീക്ക് അവർക്ക് വിസ വന്നു, അവർ കയറിപ്പോയി. ഇന്ന് അവർ നല്ല ഉയർന്ന ശമ്പളം മേടിച്ച് അവിടെ ജീവിക്കുന്നവരാണ്. Praise the Lord. കർത്താവിന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പറ്റാത്ത പോലുള്ള ചില കുരുക്കുകളാണത്. Praise the Lord. ഇവിടെ നോക്കുവോ, പിന്നെ മാണിക്യം, പുഷ്യരാഗം, സൂര്യൻ, പത്മരാഗം, ചന്ദ്രകാന്തം, ഗോമേതകം, ഇന്ദ്രനീലം, വൈഡൂര്യം, മരതകം എന്നിവ നിന്നെ പൊതിഞ്ഞിരുന്നു. നിന്റെ തമ്പുരുവും പുല്ലാങ്കുഴലും സ്വർണ്ണ നിർമ്മിതമായിരുന്നു. നീ സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടിയാണത്.
നീ സൃഷ്ടിക്കപ്പെട്ട ദിവസം തന്നെ ഇവയെല്ലാം ഒരുക്കിയിരുന്നു. കണ്ടു, കർത്താവ് സൃഷ്ടിച്ച ഒരു സൃഷ്ടിയാണ് ആ മാലാഖയായിരുന്നത്. അവിടെ സ്വർഗത്തിൽ പുല്ലാങ്കുഴലും തമ്പുരും മീട്ടി സുന്ദരമായിട്ട് വേണു ഗാനം ഉതിർത്തിരുന്ന വ്യക്തിയായിരുന്നു. ഒരു അഭിഷിക്ത കെരൂബിനെ നിനക്ക് കാവൽ നിർത്തി. നീ ദൈവത്തിൻ്റെ വിശുദ്ധ ഗിരിയിലായിരുന്നു. തീ പോലെ തിളങ്ങുന്ന രത്നങ്ങളുടെ ഇടയിൽ നീ സഞ്ചരിച്ചു. നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ അധർമ്മം നിന്നിൽ പ്രത്യക്ഷപ്പെട്ടതുവരെ നീ നിഷ്കളങ്കനായിരുന്നു. Praise the Lord. Hallelujah. അപ്പൊ അതുകൊണ്ട് നമ്മൾ എസക്കിയേലിന്റെ പുസ്തകം 13:20 പറയാണ്. 13:20, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, പക്ഷികളെ എന്ന പോലെ മനുഷ്യരെ കുരുക്കിലാക്കുന്ന നിങ്ങളുടെ മന്ത്രച്ചരടുകൾക്ക് ഞാൻ എതിരാണ്. അവ നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഞാൻ പൊട്ടിച്ചു കളയും. നിങ്ങൾ വേട്ടയാടുന്ന മനുഷ്യരെ പക്ഷികളെ പോലെ ഞാൻ സ്വതന്ത്രരാക്കും. Praise the Lord. നമ്മളിതൊക്കെ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഫ്രണ്ട്സൊക്കെ പറയുന്നത് കേട്ട് ഇവിടെ ചെയ്താൽ അങ്ങനെയാണ്, അത് ചെയ്താൽ അജ്ഞതയുടെ കാലം കണക്കിലെടുക്കില്ല. അറിഞ്ഞിട്ട് ഇത് ഈ വക ആരാധനകൾ നമ്മൾ നടത്തുമ്പോൾ നമ്മൾ ദൈവത്തിനെതിരെ നാം പിറുപിറുക്കുന്നുവെന്നും ദൈവത്തെ ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി നിന്ദിക്കുന്നുവെന്നും നാം മനസ്സിലാക്കണം. അതുകൊണ്ട് വ്രതാനുഷ്ഠാനങ്ങൾ വഴി വരുന്ന ദേവന്മാരും ദേവിമാരും ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം ഇത്തരം ആരാധനകൾക്ക് നാം മുതിരാനായിട്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബത്തിൽ ഏതെങ്കിലും രീതിയിൽ വല്ലാത്ത അസ്വസ്ഥതകളും അസമാധാനവും ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ ഒരു സംഭവം കൂടെ പറയാണ്. ഒരിക്കൽ ഒരു വ്യക്തി ഇവിടെ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമായിരുന്നു. അവര് എല്ലാ വർഷവും, പുള്ളിക്കാരനൊരു ഡ്രൈവറാണ്, ഇവര് ശബരിമലയ്ക്ക് ആളുകളെ കൊണ്ടുപോകുമായിരുന്നു അത്രേ. അങ്ങനെ അവിടെ പോകുമ്പോൾ പുള്ളിക്കാരനും ഈ വ്രതമൊക്കെ നോക്കി അവിടെ കയറുമായിരുന്നു എന്ന്. കയറി പ്രാർത്ഥിച്ച് പുള്ളി പോരുമായിരുന്നു. ഇവരുടെ കുടുംബം അങ്ങോട്ട് തകർന്നു പോയി. ആദ്യം ഈ ഒന്നാം പ്രമാണ ലംഘനം വഴി നമ്മുടെ കുടുംബത്തേക്ക് ഒരു ഭ്രാന്താണ്. അങ്ങനെ ഭ്രാന്തായി അവരുടെ ഭാര്യ മരിച്ചുപോയി.
അതിനുശേഷം പുള്ളി ഒരു ദിവസം അവരുടെ വീടിനടുത്തുള്ള ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു ഉച്ച നേരമായപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ മതിലിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണത്രേ. ഇരിക്കുന്ന സമയത്ത് ഒരു പുലി ഓടിച്ചുന്ന് പുള്ളിക്കാരനെ. പുള്ളി ചാടി. അപ്പൊ പുള്ളി ഭയങ്കര വിശുദ്ധിയുള്ളൊരു വ്യക്തിയായി മാറിക്കഴിഞ്ഞിരുന്നു. അതിവിടെ വന്നപ്പോൾ എന്നോട് ഷെയർ ചെയ്ത കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം എൻ്റെ പൊന്നുമക്കള്, ഈ ലോകത്തിൽ നമ്മൾ ഒരു യുദ്ധക്കളരിയിലാണെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് എന്ത് കഷ്ടം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും പാപങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് അനുദപിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുക. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ഒരേ ഒരു ദൈവം കർത്താവാണ്. ആകാശത്തിൻ്റെ കീഴെ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.